ഹായ് പ്രിയപ്പെട്ട മച്ചാന്മാരെ, ഞാനേ ഇന്ന് ഇടുക്കി ജില്ലയിലെ അടിമാലി അടിമാലി വിശ്വദീപ്തി സി എം ഐ പബ്ലിക് സ്കൂൾ, English medium സ്കൂളാണ്. ഈ സ്കൂളിൽ കണ്ടോ, ഈ സ്കൂളിനെ പറ്റിയുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, ഏതാണ്ട് രണ്ടായിരത്തിൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്നൊരു സ്ഥാപനമായത് കേട്ടോ. ഒരുപക്ഷെ നമുക്ക് നമ്മൾ താമസിക്കുന്ന പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലൊക്കെ കുറവായിരിക്കാം ഇത്രയും കുട്ടികളൊന്നും. ഇതിൻ്റെ പകുതി കുട്ടികൾ പഠിക്കുന്ന സ്കൂൾ പോലും കാണില്ല. അതിൻ്റെ സ്കൂളിൻ്റെ മുറ്റവും പരിസരമൊക്കെ കാണാം. സ്കൂൾ വെക്കേഷൻ ടൈമാണ്, അപ്പോൾ അതിനുള്ള ക്ലീനിങ്ങും മറ്റുള്ള പരിപാടികളൊക്കെ നടക്കുന്നതാണ്. ഒരു തണൽ ചെടി കണ്ടോ, ഇത്ര വിസ്തൃതമായിട്ടുള്ള തണൽ ചെടിയാണ് നോക്കിയേ. ഇതൊരു സൈസ് വയലറ്റ് കളറുള്ള പുഷ്പം ഉണ്ടാകുന്ന, അതായത് ഫ്ലവർ ഉണ്ടാകുമെന്നാണ് ഇവിടുത്തെ സ്റ്റാഫ് പറയുന്നത് കേട്ടോ. ഇതിനകത്ത് നോക്കിയാൽ എന്തായാലും നല്ല രസമല്ലേ, നല്ല തണുപ്പാണ് ഇവിടെ നിൽക്കുന്നത്. എല്ലാവിധമായ ഫെസിലിറ്റീസും. ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈ ഇത് നമ്മുടെ സ്കൂളിൻ്റെ പരി പരിസരവും അതുപോലെ സ്റ്റേഡിയം എല്ലാം കൂടെ കൂടിയുമ്പോഴത്തേക്ക് ഏതാണ്ട് ഒരു കിലോമീറ്റർ ചുറ്റളവ് ഉണ്ടെന്ന് തോന്നുന്നു. അതുപോലെ വിസ്തൃതമായിട്ടുള്ള ഏരിയ കേട്ടോ. എനിക്ക് വീഡിയോ എടുത്താൽ പോലും തികയത്തില്ല. പ്രകൃതി രമണീയമായ പ്രദേശമാണ് കേട്ടോ. ഒരു വശത്ത് രണ്ട് വശത്തും വലിയ മലകളാണ് കേട്ടോ. രണ്ടായിരത്തോളം കുട്ടികൾ പഠിക്കുന്ന ഏരിയ എന്ന് പറയുമ്പോൾ ഇഷ്ടംപോലെ ഏരിയയും വേണം, എല്ലാ സൗകര്യവും. നമ്മളിവിടെയൊക്കെ കാണൂടാ. എന്താ ഇപ്പം പോവോ?
വീഡിയോ എടുക്കാനാണെങ്കിൽ രണ്ട് മണിക്കൂർ എടുത്താലും തീരത്തില്ല കേട്ടോ. അതുപോലെ വിസ്തൃതമായ പ്രദേശമാണ്. നമുക്കറിയാം, അടിമാലി എന്ന് പറഞ്ഞാൽ നമുക്കറിയില്ല, കൊച്ചി മധുര ദേശീയപാതയുടെ കടന്നു പോകുന്ന സ്ഥലമാണ്. എല്ലാവർക്കും അറിയാം, ഞാൻ ഒന്ന് ഓർപ്പിച്ചെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം. Okay, thank you.